ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, പ്രതി എന്നുള്ള നിലയിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടം എവിടെയാണ് എന്ന് അറിയാവുന്നത് KERALA ത്തിലെ കോൺഗ്രസ്സുകാർക്കാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന് ഉള്ള ഒരു മറുപടി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളെ അറിയിക്കുവാനുള്ളത്, ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി നിയോഗിച്ചത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് പോലീസ് അസോസിയേഷൻ്റെ, ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്. തമ്പാനൂരിലെ പോലീസിൻ്റെ ചുമതല വഹിക്കുന്ന CI ആണ് അതിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ തലവൻ. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അന്വേഷണത്തിലൂടെ കണ്ടെത്തിയതാണ് ശ്രീ രാഹുലിൻ്റെ ഉപയോഗിച്ചിരുന്ന വാഹനം. ആ വാഹനമെന്ന് മാത്രമല്ല, അതിൻ്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകളെ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയ ഒരാളെന്നുള്ള നിലയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഞങ്ങളുടെ മേൽ ഈ കുറ്റം കൊണ്ടുവന്ന് കെട്ടിച്ചമയ്ക്കുവാൻ വേണ്ടി നടപടി സ്വീകരിക്കുമ്പോൾ അദ്ദേഹം ഈ കാര്യത്തിൽ കൂടി മറുപടി പറയണം. മറുപടി പറയുക എന്ന് പറയുന്നത് പോലീസ് അസോസിയേഷൻ്റെ ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ആള് തമ്പാനൂരിലെ CI കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് എന്താണ് എന്നുകൂടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതുപോലെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ നാളത്തെ ഒരു ദിവസം കൂടി കടന്നു പോകണം, അടുത്ത ദിവസം കൂടി വീണ്ടും കടന്നു പോകണം. 9-ാം തീയതി വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്നു. ആ 9-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പ് 11-ാം തീയതി വരുന്നു. അപ്പോൾ ഇതെല്ലാം വരുന്ന അവസരത്തിൽ അത് വരെയും ഈ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുവാൻ ഇവർ തയ്യാറാകുന്നില്ല എന്ന സത്യാവസ്ഥ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തി, കോൺഗ്രസ്സുകാരെ കുറ്റപ്പെടുത്തി അവരുടെ കൈവശമാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുവാൻ വേണ്ടി മുഖ്യമന്ത്രി തയ്യാറാകുന്ന ഈ അവസ്ഥയിൽ ജനങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായി നേരത്തെ കണ്ടിരുന്നു. എനിക്ക് നിങ്ങളുമായി കണ്ട ഈ കാര്യങ്ങൾ കൂടി പങ്കുവെക്കണം എന്ന് പ്രത്യേകിച്ച് താല്പര്യമുണ്ടായത്. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളോട് ഒരു നിമിഷമെങ്കിലും ഒരു ബൈറ്റ് തരുന്നതിന് വേണ്ടി ഞാനിവിടെ വരാം എന്ന് അറിയിക്കുകയും നിങ്ങളിവിടെ എത്തിച്ചേർന്നതിനുള്ള നന്ദി ഞാൻ പ്രത്യേകമായി അറിയിക്കുകയാണ്.
അത് ഈ തെരഞ്ഞെടുപ്പ് വരെ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നാണോ കരുതുന്നത്?
ഞാനത് തന്നെയാണല്ലോ നേരത്തെ മുതലേ പറയുന്നത്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ മറുപടി പറയണ്ടേ? ലുക്കൗട്ട് നോട്ടീസ് നൽകിയിട്ടുള്ള ഒരു പ്രതിയെ കണ്ടെത്തുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, വേറെ എങ്ങുമുള്ളതല്ല, നമ്മുടെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസ് അസോസിയേഷൻ്റെ അതിൻ്റെ ഭാരവാഹി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി വിട്ടത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്കറിയാം, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കറിയാം രാഹുൽ മാങ്കൂട്ടം എവിടെ ഉണ്ട് എന്ന് കൃത്യമായി അറിയാവുന്ന ആളുകളാണ്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഞങ്ങളെ ക്രൂശിക്കുവാൻ വേണ്ടി തയ്യാറാകുന്ന മുഖ്യമന്ത്രി അതിനുള്ള മറുപടി കൂടി പറയണം എന്നുള്ളതാണ് എനിക്ക് ഈ തരുണത്തിൽ പറയാനുള്ളത്.
കൺവീനറായി പക്ഷേ ഈ കർണാടകയിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധി തന്നെയല്ലേ? കാരണം കർണാടക CONGRESS ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടുത്തെ ഉന്നതരുടെ സഹായം ലഭിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെയാണ്, അവിടുത്തെ പോലീസ് ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിക്കുമ്പോൾ അത് CONGRESS പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണോ?
അല്ല, ഒന്നുകൂടെ ചോദിക്കാമോ? ഞാൻ ഇതിൻ്റെ
അല്ലെ, അതായത് ഈ കർണാടകയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളതെന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അപ്പോൾ അത് CONGRESS ഇന് പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒന്നാണോ? കാരണം കർണാടക CONGRESS ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്, അവിടുത്തെ ഉന്നതരുടെ സഹായത്തോടെ അദ്ദേഹം അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ.
അല്ല, ഈ ഇവിടുത്തെ അന്വേഷണത്തിന് പോയ ഉദ്യോഗസ്ഥൻ എന്താ ജോലി?
അന്വേഷണത്തിന് പോയ ഉദ്യോഗസ്ഥൻ അത്തരം പ്രതികളെ ലുക്കൗട്ട് നോട്ടീസ് നൽകിയിട്ടുള്ള പ്രതി കർണാടകത്തിലുണ്ടെങ്കിൽ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയാണല്ലോ അങ്ങോട്ട് പോയിരിക്കുന്നത്. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അദ്ദേഹത്തിന് ഇതറിയാൻ വയ്യാത്ത കാര്യമല്ല. ഇന്ന സ്ഥലത്ത് ഇപ്പോൾ കർണാടകത്തിൽ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് KERALA ത്തിൽ കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. കർണാടകത്തിൽ ഭരണം നടത്തുന്നത് CONGRESS ആണ് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ്സുകാരുടെ ചുമലിൽ കെട്ടിവെക്കാൻ വേണ്ടി ശ്രമം നടത്തണ്ട എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഇന്നിപ്പോ ഒരു കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. സ്വാഭാവികമായിട്ടും ജാമ്യം തിരിച്ചു വരവിനുള്ള ഒരു പാത ഒരുക്കുകയാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാരണവശാലും പാർട്ടിയിൽ നിന്ന് പുറത്തായ ആൾ വീണ്ടും തിരിച്ചു വരുന്നു എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കാൻ പാടില്ല. അങ്ങനെയൊരു അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇല്ല.
എലക്ഷൻ എങ്ങനെയുണ്ട്? ഈ ഒരു ഫൈനൽ ലാപ്പായി, ഇനിയൊന്നും ഇല്ല.
എലക്ഷൻ ഞങ്ങൾ ഈ വരുന്ന 9-ാം തീയതി ഒന്ന് കഴിയട്ടെ, 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. ഓക്കെ,
കൂടുതൽ ഇത് കിട്ടും. 2010-നെ പോലൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ എന്തായാലും മെച്ചപ്പെട്ട ഒരു പ്രകടനം KERALA ത്തിൽ കാഴ്ചവെക്കും. അത് UDFൻ്റെ നേതൃത്വത്തിലാണ്. UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കും. അപ്പോൾ ഒന്ന് പൊക്കോട്ടെ, അത്യാവശ്യമായി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.